നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 284-ാമത് കാപ്സ്യൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kalanemi രാവണൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. അതേ ഒരു താപസൻ്റെ വേഷം ധരിച്ചു ഹിമാലയത്തിൻ്റെ സമീപത്തെത്തി. അവിടെ മായ കൊണ്ട് രാക്ഷസന്മാർക്കങ്ങനെ ഈ കാലനേമിക്കൊക്കെ അങ്ങനെ കഴിവുണ്ടെന്ന് നേരത്തെ പറഞ്ഞു. ആ മായ കൊണ്ട് ഒരു ആശ്രമം തന്നെ അവിടെ സൃഷ്ടിക്കുകയാണ്. മായാവിരചിതം എന്നാണ് RAMAYANAത്തിൽ പറയുന്നത്. മായ കൊണ്ട് വിരചിച്ചു, ഒരു ആശ്രമത്തെ തന്നെ അവിടെ തീർത്തു. ഇവ സാധാരണ വെറൊരു ആശ്രമമല്ല, കുറച്ച് പർണശാലയും കെട്ടിടങ്ങളും അങ്ങനത്തെ കവാടങ്ങളും പൂന്തോട്ടവും അങ്ങനെയൊന്നുമല്ല. ഫുൾ ഫ്ലഷ്ഡായിട്ടുള്ള ഒരു ആശ്രമമാണ്. നാനാ മുനി സേവിതം, നിറയെ മുനിമാർ സന്യാസിമാരൊക്കെ ഇങ്ങനെ നടക്കുകയാണ് ആശ്രമത്തിൽ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നു. ശിഷ്യജന പരിചാരക സംയുക്തം, ശിഷ്യന്മാരുണ്ട് പരിചാരകന്മാരുണ്ട്, എല്ലാവരും കൂടി ആകെ ഒരു ബഹളം, ഒരു വളരെ ഇതായിട്ടുള്ള ഒരു ആശ്രമ ആണ് അവിടെ ഹനുമാന് കാണാൻ സാധിക്കുന്നത്. ഹനുമാൻ ഇതെല്ലാം കൂടെ കണ്ടിട്ട് ആശയക്കുഴപ്പമായി. ഇവിടെ ഒരാശ്രമം എന്ത് മൂലം, എന്ത് കാരണം കൊണ്ടാണ് ഇവിടെ ഒരു ആശ്രമം വരുന്നത്? അങ്ങനൊരു കാര്യം ഇതേവരെ നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു ആശ്രമമുണ്ടോ ഇവിടെ? പണ്ട് കണ്ടിട്ടുമില്ല. ഞാൻ ഇങ്ങനെ ആശ്രമം ഇവിടെ കണ്ടിട്ടുമില്ല. ഞാൻ ഇതുവഴിയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. മാർഗവിഭ്രംശം വരികയോ? അയ്യോ, എനിക്ക് വഴി തെറ്റിപ്പോയോ? ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് എനിക്ക് വഴി വല്ലതും തെറ്റിപ്പോയോ? അതോ മനോവിഭ്രമമല്ലല്ലേ? അതോ എനിക്ക് വല്ല മാനസിക വിഭ്രാന്തിയും ഉണ്ടോ? എനിക്ക് അതുകൊണ്ട് എൻ്റെ മാനസിക വിഭ്രാന്തി ഉണ്ട്, ഈ ഹാലൂസിനേഷൻ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ വല്ലതും കണ്ടിട്ട് ഇവിടെ എല്ലാം ഒരു വലിയ ആശ്രമം സൃഷ്ടിക്കപ്പെട്ടതായിട്ട് വല്ലതും എനിക്ക് തോന്നുകയാണോ? അങ്ങനെ ഹനുമാൻ ആകെ ഒരു ആശയക്കുഴപ്പത്തിലായി. ഇങ്ങനെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് ഈ വഴി, ഇവിടെ ഇങ്ങനെ ആശ്രമം കണ്ടിട്ടില്ല, ഇതെന്താണ് ഇവിടെ സംഭവം? എൻ്റെ വഴി തെറ്റിപ്പോയതാണോ? അതോ എൻ്റെ മാനസിക നില തെറ്റിപ്പോയതുകൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നതാണോ? ഇങ്ങനെയൊക്കെ ഹനുമാൻ ചിന്തിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, എന്തായാലും ഇവിടുത്തെ താപസനെ ഒന്ന് കാണണം, ഇവിടുത്തെ സന്യാസി വര്യനെ ഒന്ന് കാണാം. അത് മാത്രമല്ല, നല്ല ദാഹമുണ്ട്, ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് ദാഹം തീർക്കുകയും ചെയ്യാം. അതിനുശേഷം രാമൻ്റെ അനുഗ്രഹത്തെ, എന്ത് പറഞ്ഞാലും ഇങ്ങനെ രാമൻ്റെ അനുഗ്രഹം കൊണ്ടെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹനുമാൻ രാമൻ്റെ അനുഗ്രഹത്താൽ മഹാ ഔഷധം നിൽക്കുന്ന ദ്രോണപർവ്വതത്തിലേക്ക് പോകാം. മഹാ ഔഷധം ദ്രോണപർവ്വതത്തിലാണ് നിൽക്കുന്നത്, അതിന് സമീപത്താണുള്ളത്, അങ്ങോട്ട് പോകാം. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഹനുമാൻ ആ ആശ്രമ കവാടത്തിനുള്ളിലേക്ക് കടന്നു ചെന്നു. വലിയ ആശ്രമമാണ്, ഒരു യോജന വിസ്താരമുണ്ട് എന്നാണ് പറയുന്നത്.
രംഭാപന സഖർജൂര കേരാമ്രാതി സമ്പൂർണം. വളരെ കട്ടിയുള്ള വാക്കാണ്, ഇതുകൊണ്ട് പേടിക്കണ്ട. അതിന് ഇത്രയേ ഉള്ള അർത്ഥം. വാഴ, പ്ലാവ്, ഈന്തപ്പന, തെങ്ങ്, മാവ് തുടങ്ങിയ വൃക്ഷങ്ങൾ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്നു. അതിനെന്താണ് Ramayana ത്തിൽ പറയുന്നത്? രംഭാപന സഖർജൂര കേരാമ്രാതി സമ്പൂർണം. വാഴയുണ്ട്, പ്ലാവുണ്ട്, ഈന്തപ്പനയുണ്ട്, തെങ്ങുണ്ട്, മാവുണ്ട്, ഇങ്ങനെ നിറയെ വൃക്ഷങ്ങളാണ് ഈ ആശ്രമത്തിൽ. മറ്റൊരു കട്ടിയുള്ള വാക്കും കൂടെ അവിടെ Ramayana ത്തിൽ പറയുന്നത് അത്യച്ഛതോയ വാപിയുധം. എന്താണ് അതിൻ്റെ അർത്ഥം? നിർമ്മലമായ ജലമുള്ള നിരവധി തടാകങ്ങൾ, ശുദ്ധജല തടാകങ്ങളുമുണ്ട്. അപ്പം നിരവധി വൃക്ഷങ്ങളുണ്ട്, വൃക്ഷങ്ങളുടെ തണലുണ്ട്, മാത്രമല്ല അവിടെ ശുദ്ധജല തടാകങ്ങളുമുണ്ട്. അവിടെ അവരോടൊപ്പം ഇരുന്ന് ഇന്ദ്രയാഗം നടത്തി ഹനുമാൻ. തുടർന്ന് ശ്രീ പരമേശ്വരനെ പ്രീതിപ്പെടുത്താനായി ശിവപൂജ നടത്തി. അങ്ങനെ യാഗവും പൂജയൊക്കെ നടത്തിയതിന് ശേഷം താപസ വേഷത്തിലിരിക്കുന്ന Kalanemi യുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കും ഹനുമാൻ. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്തും. ഞാൻ ഹനുമാൻ, വായുപുത്രൻ, വായുവിൻ്റെ മകനായ ഹനുമാനാണ്, പവനൻ്റെ മകനാണ്, അഞ്ജനാ തനയനാണ്, അഞ്ജനയാണ് എൻ്റെ അമ്മ, അഞ്ജനയുടെ മകനാണ് ഞാൻ. മാത്രമോ ശ്രീരാമദൂതൻ, ഞാൻ ശ്രീരാമൻ്റെ ദൂതനാണ്. ഇങ്ങനെ പരിചയപ്പെടുത്തും. എന്നിട്ട് പറയും, ഞാൻ രാമൻ്റെ ഒരു കാര്യത്തിനായിട്ടുള്ള യാത്രയിലാണ്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരിടത്തും താങ്ങാനോ താമസിക്കാനോ എനിക്ക് സമയമില്ല, എനിക്ക് ഒട്ടും തന്നെ സമയമില്ല. ഇങ്ങനെ ആശ്രമമായതുകൊണ്ട് ഞാനിങ്ങോട്ട് കയറി എന്നുള്ളതേ ഉള്ളൂ. എനിക്കിനി കൂടുതൽ ഇവിടെ നിൽക്കാനോ ഒന്നിനും സമയമില്ല. പക്ഷെ എനിക്കൊരാവശ്യമുണ്ട്, എനിക്ക് ദാഹിക്കുന്നു, വല്ലാതെ ദാഹിക്കുന്നു. എവിടെ നിന്നാണ് എനിക്കല്പം വെള്ളം കുടിക്കാൻ കിട്ടുക എന്നങ്ങ് പറയണം എന്ന് പറയും. അപ്പോൾ Kalanemi എന്ന താപസ വേഷം പൂണ്ട രാക്ഷസൻ പെട്ടെന്ന് കാരുണ്യഭാവം നടിച്ചു. വലിയ കരുണാമയനായിട്ടങ്ങ് അഭിനയിക്കുകയാണ്. മാമകമായ കമണ്ഡലുസ്ഥം ജലം ആമയം തീരുവോളം കുടിച്ചിടുക. എൻ്റെ കമണ്ഡലുവിൽ വെള്ളമുണ്ടല്ലോ, എന്നാ ഇതെടുത്തോളൂ. എൻ്റെ കമണ്ഡലുവിൽ നിന്നുള്ള വെള്ളം തന്നെ ആമയം തീരുവോളം, എത്ര ആ വിഷമം മാറുന്നത് വരെ കുടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. മാത്രമല്ല, വെള്ളം കുടിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, പക്വഫലങ്ങളും ഭക്ഷിച്ചനന്തരം ദുഃഖം കളഞ്ഞ് കുറഞ്ഞൊന്ന് ഉറങ്ങുക. Kalanemi യുടെ ഉദ്ദേശം എന്താണ്? എങ്ങനെയെങ്കിലും ഹനുമാനെ യാത്രയെ തടസ്സപ്പെടുത്തണം. അപ്പോൾ വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറയുന്നത് പക്വഫലങ്ങൾ ഭക്ഷിക്കാൻ, നല്ല നല്ല വിളഞ്ഞ് പഴുത്ത പഴങ്ങളുണ്ട് ഇവിടെ എൻ്റെ ആശ്രമത്തിൽ, അതൊക്കെ കഴിക്കാം. കഴിച്ചതിന് ശേഷം ദുഃഖം കളഞ്ഞ് കുറഞ്ഞൊന്ന് ഉറങ്ങുക. ഇത്രയും പാടുപെട്ട് യാത്ര ചെയ്ത് വന്നല്ലേ, ഒന്ന് വിശ്രമിക്കുക, കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങുക. അങ്ങനെ അപ്പോൾ ഒരു അങ്ങനെ വിശ്രമിക്കാനൊക്കും, ഒരു ഊർജ്ജം തിരിച്ച് കിട്ടും.
എത്തും പരിഭ്രമിക്കേണ്ട, ഏതും പരിഭ്രമിക്കേണ്ട ഭവാൻ. ഒട്ടും വിഷമം വേണ്ട കേട്ടോ, ഒരു വിഷമം വേണ്ട. വെള്ളം കുടിക്കാം, പഴങ്ങളൊക്കെ തിന്നാം, അല്പം കിടന്ന് ഉറങ്ങാം, ഇതെല്ലാം എല്ലാം ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഒട്ടും തന്നെ വിഷമിക്കേണ്ട. നാം എല്ലാം അറിയുന്നു. സന്യാസി പറയാണ്, നാം എല്ലാം അറിയുന്നു, ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം നമുക്കറിയാം. ഇങ്ങനെ ചില സന്യാസിമാർ പറയത്തില്ലേ, ഞാൻ ത്രികാലജ്ഞാനിയാണ്, എനിക്ക് ഭൂതം അറിയാം, ഭാവി അറിയാം, വർത്തമാനം അറിയാം. ദിവ്യദൃശ കണ്ടറിഞ്ഞിരിക്കുന്നു. ദിവ്യദൃശ എന്ന് പറഞ്ഞാൽ ദിവ്യദൃഷ്ടി കൊണ്ട്, എനിക്ക് ദിവ്യദൃഷ്ടിയുണ്ട്, ഈ ദിവ്യദൃഷ്ടി കൊണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞിട്ടുണ്ട്. സുവ്യക്തമായത് കൊണ്ട് ചൊല്ലിയിടുവൻ. എനിക്ക് വളരെ സുവ്യക്തമായിട്ട്, വളരെ ക്ലിയറായിട്ട്, ക്രിസ്റ്റൽ ക്ലിയറായിട്ട് എനിക്കെല്ലാ കാര്യങ്ങളും കാണാം. എനിക്ക് ആ യുദ്ധഭൂമി തന്നെ കാണാം. നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എവിടെ നിന്നാണോ വന്നത് ആ യുദ്ധഭൂമി തന്നെ എനിക്ക് ക്രിസ്റ്റൽ ക്ലിയറായിട്ട്, എനിക്ക് വളരെ സുവ്യക്തമായിട്ട് എനിക്ക് കാണാം. എങ്ങനെ കാണാം? എൻ്റെ ദിവ്യദൃഷ്ടിയിലൂടെ കാണാം. അവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് വല്ലതും അറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ശ്രീരാമേന്ദ്രൻ കണ്ണ് തുറന്നൊന്ന് നോക്കി. ആ ഒറ്റ നോട്ടത്തിൽ തന്നെ ലക്ഷ്മണനും വാനരന്മാരും മോഹാലസ്യത്തിൽ നിന്ന് ഉണർന്നു. ഇനിയിപ്പോൾ ഈ മരുന്ന് അത്യാവശ്യപ്പെട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവരെല്ലാം ഉണർന്നു കഴിഞ്ഞു. അവരിതാ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. നീ വലിയ കാര്യത്തിൽ നീ മരുന്ന് കൊണ്ടുവരാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശ്രീരാമേന്ദ്രൻ കണ്ണു തുറന്നു നോക്കി. ആ നോട്ടത്തിൽ തന്നെ ഭഗവാനല്ലേ, അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ തന്നെ ലക്ഷ്മണനും ബാക്കി എല്ലാ വാനര വീരന്മാരും എല്ലാവരും കണ്ണ് തുറന്നു, മോഹാലസ്യത്തിൽ ഉണർന്നു. അവരിതാ യുദ്ധത്തിന് സജ്ജരായി നിൽക്കുന്നു. എനിക്കെൻ്റെ ദിവ്യ ദൃഷ്ടി കൊണ്ട് എനിക്കെല്ലാം കാണാം, എനിക്കെല്ലാം വ്യക്തമായി കാണാം. അപ്പോൾ ഹനുമാൻ എന്തു പറയും? എത്രയും കാരുണ്യശാലിയല്ലോ ഭഗവാൻ. ഓഹ്, ഇത്രമാത്രം കരുണയും ദയയുമുള്ള ഒരു സന്യാസി വര്യൻ്റെ അടുത്താണല്ലോ, മുനിശ്രേഷ്ഠൻ്റെ അടുത്താണല്ലോ ഭഗവാനെ ഞാൻ വന്ന് പെട്ടത്. പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ട്. ഈ ഞാൻ ഹനുമാനാണ്, എനിക്ക് ഈ കമണ്ടലു എന്ന് പറഞ്ഞ ചെറിയൊരു സാധനമാണ്, അതിനകത്ത് ഒരു പാത്രമാണ്, അതിനുള്ളിലുള്ള വെള്ളം കൊണ്ട് മാത്രം എനിക്ക് തൃപ്തിയാവത്തില്ല. എനിക്ക് കുറച്ചുകൂടെ വെള്ളം വേണം, എനിക്ക് നല്ല ദാഹമുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്യണം, എനിക്ക് ഈ വെള്ളം പോരാ എന്ന് പറയും. അപ്പോൾ Kalanemi എന്ത് ചെയ്യും? മായ കൊണ്ട് ഒരു ബ്രഹ്മചാരിയെ സൃഷ്ടിക്കും. ആരവിടെ? ഒരു ബ്രഹ്മചാരി അപ്പം തന്നെ അവിടെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയും, ഹനുമാന് നല്ല ദാഹമുണ്ട്, അദ്ദേഹത്തിന് നീ കൂട്ടിക്കൊണ്ട് പോകണം, നമ്മുടെ ജലാശയത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം, ശുദ്ധജല തടാകമുണ്ടല്ലോ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണം, അവിടെ കൊണ്ടുവന്ന് ജലാശയം കാണിച്ചു കൊടുക്കണം അദ്ദേഹത്തിന്, അദ്ദേഹം ആവോളം അവിടെ നിന്ന് വെള്ളമെടുത്ത് കുടിച്ച് വിശ്രമിക്കട്ടെ എന്ന് പറയും. അപ്പോൾ പിന്നെന്താണ് സംഭവിക്കാൻ പോകുന്നത്? ചതിയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ? നമുക്കറിയാം അടുത്ത 285-ാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.